Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിൻ്റെ 10-ാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ പറയുന്നത് പോലെ തന്നെയാണ് ആദ്യം ഓങ്കാരം, ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവതാ പ്രാർത്ഥന, ശ്രീരാമസ്തുതി, വാൽമീകി സ്തുതി, ആഞ്ജനേയ സ്തുതിയും മറ്റ് ദേവതാസ്തുതികളും ചൊല്ലിയതിനു ശേഷം രാമായണം വായിച്ചു. കൗസല്യ സ്തുതി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരി, സമസ്തീശ്വര ശൗരി നമസ്തേ ജഗൽപതി. നിന്തിരുവടി മായാദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. തത്വാദി ഗുണത്രയം ആശ്രയിച്ചെന്തിതെന്ന് ഉത്തമന്മാർക്ക് പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയൻ ഏകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥ വേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ നിഷ്കാമൻ നേമിനാം ഹൃദയ നിലയനൻ അദ്വയൻ അജൻ അമൃതാനന്ദൻ നാരായണൻ വിദ്വാൻ മാനസപത്മമധുവൻ മധുവൈരി സദ്യജ്ഞാനാത്മാ സമസ്തീശ്വരൻ സനാതനൻ സത്വസഞ്ചയ ജീവൻ സനകാദി അഭിസേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഡരത്തിൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി. ഭക്തന്മാർ വിഷയമായുള്ള ഒരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാം എനിക്കിപ്പോൾ. ഭർതൃപുത്രാർത്ഥകുല സംസാര ദുഃഖാംബുദോ നിത്യവും നിമഗ്നയായി അത്യർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാംബുജവും കാൺമാനും യോഗം വന്നു. തൊൽക്കാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കേണം ഈ കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ. വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശേഷ മോഹിപ്പിച്ചിടായികമാം ലക്ഷ്മീപതേ. കേവലം അലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറക്കേണം മറ്റുള്ളോർ കാണും മുൻപേ. ലാളനാ ശ്ലേഷാധ്യാനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ. പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം. ഭക്തി പൂണ്ടിത്തം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമൻ അരുൾ ചെയ്തു: മാതാവേ, ഭവതിക്കെന്തിഷ്ടമാകുന്നതെന്നാൽ ഏതു മന്ദരമില്ല ചിന്തിച്ച വണ്ണം വരും. ദുർമതം വളർന്നോരു രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്ക് വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖ അമരപ്രവരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ. പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം. പൂർവജന്മനി പുനരത് കാരണം ഇപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു. ദുർലഭം മദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ. പിന്നെയൊരു ജന്മസംസാര ദുഃഖം എന്നുടേ രൂപം ഇതം നിത്യവും ധ്യാനിച്ചു കൊള്ളുക. എന്നാൽ വന്നിടും മോക്ഷമില്ല സംശയമേതും. യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദം ഇതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കും അവന് സാരൂപ്യമെന്നറിഞ്ഞാലും. ചേതസീ മരിക്കുമ്പോൾ മൽസ്മരണയുമുണ്ടാം. ഇത്തരമരുൾ ചെയ്ത് മാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കൈയും കുടഞ്ഞ് കരയുന്നു ഇന്ദ്രനീലാഭ പൂണ്ട സുന്ദരരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ. നന്ദനനുണ്ടായതെന്നാശു കേട്ടോരു പങ്ക്തിസന്തനനത പരമാനന്ദകുലനായാൻ. പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യാഖിലാർത്ഥദാനങ്ങൾ ചെയ്താൻ. പുത്രഭദ്രാബ്ജം കണ്ട് തുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ ജാതനായിതു കൈകേയി സുതൻ പിറ്റേനാളും സുമിത്രാപുത്രന്മാരായുണ്ടായത് ഇരുവരും. സുമിത്രാപുത്രന്മാരായുണ്ടായതിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും പെയ്തിതു സന്തോഷം കൊണ്ട് അശ്രുക്കൾ ജനങ്ങൾക്കും. സ്വർണരത്നോഹ വസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം. വിണ്ണവർ നാട്ടിലുമുണ്ടായത് മഹോത്സവം. കണ്ണുകൾ ആയിരവും തെളിഞ്ഞു മഹേന്ദ്രനും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രിയമുള്ളവരെ, കൗസല്യസ്തുതിയാണ് നമ്മൾ അതെങ്ങനെ വായിക്കണം എന്നുള്ളത് നോക്കുവാൻ വേണ്ടി പോകുന്നത്. ഭഗവാന്റെ അവതാരം കഴിഞ്ഞ് കൗസല്യാദേവി ഭഗവാനെ സ്തുതിക്കുന്നതാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ആ രൂപത്തെ സ്തുതിക്കുന്നതാണ്. നമുക്കെങ്ങനെയാണത് വായിക്കേണ്ടതെന്നൊക്കെ നോക്കാം. നമസ്തേ ദേവദേവ ശംഖ ചക്രാബ്ജധര, ശംഖ ചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ, സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപദേ. നിന്തിരുവടി മായാദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. തത്വാദി ഗുണത്രയം ആശ്രയിച്ച് എന്തിന്നിത് എന്ന് ഉത്തമന്മാർക്ക് പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഹ്യൻ പരൻ പരമാത്മാവ് പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയൻ ഏകൻ. അതൊന്ന് ശ്രദ്ധിച്ച് തന്നെ വായിക്കണം. അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയൻ ഏകൻ, നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ, നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ, നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി, നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ, നിർഗുണൻ നിഗമാന്ത വാക്യാർത്ഥ വേദ്യൻ നാഥൻ. നിഗമാന്ത വാക്യാർത്ഥ വേദ്യൻ നാഥൻ. നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ. നിഷ്കാമൻ നിയമിനാം ഹൃദയ നിലയനൻ. അദ്വയൻ അജൻ അമൃതാനന്ദൻ നാരായണൻ. ഒന്നുകൂടി അത് ശ്രദ്ധിച്ച് നോക്കണം. അദ്വയൻ അജൻ അമൃതാനന്ദൻ നാരായണൻ. വിദ്വാൻ മാനസ പത്മ മധുബൻ മധുവൈരി. സത്യജ്ഞാനാത്മാ സത്യജ്ഞാനാത്മാ സമസ്തീശ്വരൻ സനാതനൻ സത്വസഞ്ചയജീവൻ സത്വസഞ്ചയജീവൻ സനകാദി സേവ്യൻ. തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ. സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം. നിന്തിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യം നിത്യം അന്തമില്ലാതോളം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഡരത്തിൽ ഇങ്ങനെ വസിപ്പതിൻ എന്തു കാരണം പോറ്റി? ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാം എനിക്കിപ്പോൾ. ഭർതൃ പുത്രാർത്ഥ കുല സംസാര ദുഃഖാംബുദോ നിത്യവും നിമഗ്നയായി അത്യർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാംഭോജം കാൺമാനും യോഗം വന്നു. ബലത്തിനാൽ ഇന്നു, അവിടെ ഇന്നു എന്നാണ് വായിക്കുകയുള്ളത്. ഇന്നു നിൻ പാദാംഭോജം കാൺമാനും യോഗം വന്നു. തൊൽക്കാരുണ്യത്താൽ നിത്യം, അവിടെ നിത്യം ഉൾക്കാമ്പിൽ വസിക്കേണം, ഉൾക്കാമ്പിൽ വസിക്കേണം. ഈ കാണാകിയ രൂപം ദുഷ്കൃതം ഒടുങ്ങുവാൻ, ഈ കാണാകിയ രൂപം ദുഷ്കൃതം ഒടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശേഷ മോഹിപ്പിച്ചീടായികമാം ലക്ഷ്മീപതേ. കേവലം അലൗകികം, അവിടെ അലൗകികം എന്നാണ് വരേണ്ടത്. കേവലം അലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുൻപേ. ലാളനാ ശ്ലേഷാധ്യാനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ. പുത്രവാത്സല്യം വ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം ആർണവം സംസാരാർണവം. ഭക്തി പൂണ്ടിത്തം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമൻ അരുൾ ചെയ്തു. പുരുഷോത്തമൻ അരുൾ ചെയ്തു, മാതാവേ, ഭവതിക്കെന്തിഷ്ടമാകുന്നതെന്നാൽ എന്നാൽ ഏതും അന്തരമില്ല, ചിന്തിച്ച വണ്ണം വരും. ദുർമതം വളർന്ന ഒരു രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്ക് വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖ അമരപ്രവരന്മാർ. അവിടെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വായിക്കണം.
ബ്രഹ്മ ശങ്കര പ്രമുഖ അമരപ്രവരന്മാർ, ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അമരപ്രവരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവ വംശത്തിങ്കൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ. പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം. പൂർവജന്മനി പുനരതു കാരണം ഇപ്പോൾ, പുനർ അതു കാരണം ഇപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു. ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെയൊരു ജന്മസംസാര ദുഃഖം. ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെയൊരു ജന്മ സംസാര ദുഃഖം. എന്നുടെ രൂപം ഇതം, എന്നുടെ രൂപം ഇതം നിത്യവും ധ്യാനിച്ചു കൊള്ളുക.
എന്നാൽ വന്നിടും മോക്ഷം ഇല്ല സംശയം ഏതും.
യാതൊരു മർത്യനിക നമ്മിലെ സംവാദം, സംവാദത്തിൽ നിർത്തിയിട്ട് നമ്മിലെ സംവാദം ഇതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കും അവനു സാരൂപ്യം എന്നറിഞ്ഞാലും, സാധിക്കും അവനു സാരൂപ്യം എന്ന് അറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മത്സ്മരണയും ഉണ്ടാം. ഇത്തരം അരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ട് സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നോൻ. ഇന്ദ്രനീലാഭ പൂണ്ട സുന്ദരരൂപൻ, സുന്ദരരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂഡ അരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ. ഇന്ദ്രനീലാഭ പൂണ്ട സുന്ദരരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂഡ അരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ. നന്ദനൻ ഉണ്ടായതെന്നാശു കേട്ടോരു പങ്ക്തിസന്തനനത പരമാനന്ദകുലനായാൻ. പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്ര ഭൂഷണ ആദ്യ അഖിലാർത്ഥ ദാനങ്ങൾ ചെയ്തു. പുത്രവക്ത്രാബ്ജം കണ്ട് തുഷ്ടനായി പുറപ്പെട്ടു. ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു. പിന്നെ ജാതനായിതു കൈകേയി സുതൻ പിറ്റേനാളും. സുമിത്രാപുത്രന്മാരായി ഉണ്ടായതിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും. പെയ്തിതു സന്തോഷം കൊണ്ട് അശ്രുക്കൾ ജനങ്ങൾക്കും.
അശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണരത്നോഹ വസ്ത്ര ഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം. വിണ്ണവർ നാട്ടിലും ഉണ്ടായതു മഹോത്സവം. കണ്ണുകൾ ആയിരവും തെളിഞ്ഞു മഹേന്ദ്രനും. കണ്ണുകൾ ആയിരവും തെളിഞ്ഞു മഹേന്ദ്രനും.
പത്താമത്തെ ഭാഗം നമ്മൾ ഇന്നിവിടെ വായിച്ച് പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ ഭാഗവും വായിച്ചു കഴിയുമ്പോൾ നമ്മൾ ശാന്തി മന്ത്രം ചൊല്ലണം. ഒപ്പം തന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ നമ്മൾ ചൊല്ലുന്നത്. ലോകം മുഴുവനും ശാന്തി പകരട്ടെ. ശ്രീരാമമന്ത്രം എല്ലായിടവും അലയടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.